വേണമെങ്കിൽ മദ്രസ പഠനം മാറ്റട്ടെ, ആ പഠനത്തിന്റെ സമയം മാറ്റട്ടെ, അതല്ലേ ചെയ്യേണ്ടത്.
ഇതെന്താണ് യഥാർത്ഥത്തിലുള്ള സമയമാറ്റം പോലും എങ്ങനെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയുമെന്ന് അറിയില്ല. നമുക്കതൊന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. യഥാർത്ഥത്തിൽ ഗവൺമെൻറ് സ്കൂളിലെ സമയമെന്ന് പറയുന്നത് ഹൈസ്കൂളിൽ 10 മണി മുതൽ 4 മണി വരെ ആയിരുന്നു. ആ 10 മണി മുതൽ 4 മണി വരെയുള്ള സമയത്തിന് ഗവൺമെൻറ് ഇപ്പോൾ വ്യത്യാസം വരുത്തിയേക്കുന്നത് 9:45 4:15 ആക്കി. ഇത് ഗവൺമെൻറ് തന്നിഷ്ടപ്രകാരവും ചെയ്തതല്ല. കാരണം ഇത് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഓർഡർ പ്രകാരം 220 പ്രവൃത്തി ദിവസങ്ങൾ വേണം, 1100 മണിക്കൂറുകൾ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഗവൺമെൻറ്റിന് അത് ചെയ്യാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അതിനാണ് ഈ അരമണിക്കൂർ, അതായത് ഗൗതം ഒന്ന് ആലോചിച്ച് നോക്കണം, 15 മിനിറ്റ് രാവിലെ കൂട്ടി 15 മിനിറ്റ് രാവിലെ കുറച്ചു. ഇതിനാണ് ഇവർക്ക് ഇത്ര പ്രശ്നം തോന്നുന്നത്. മനസ്സിലായി? ഇത് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ആകെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ സമസ്ത അവരുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോവുകയാണ്. അതായത് നേരത്തെ അവർക്ക് രാഷ്ട്രീയമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് മുസ്ലിം ലീഗാണ് മുന്നിട്ടിറങ്ങിയത്. ഇപ്പൊ മുസ്ലിം ലീഗ് പോലും ഞങ്ങൾ സമരത്തിനില്ലെന്ന് പറഞ്ഞു. കാരണം മുസ്ലിം ലീഗിൻ്റെ ഇതിന്റെ അപകടം മനസ്സിലായിട്ടുണ്ട്.
അറിയാം,
PMS സലാം പോലും പറയണത് സമരം അവരുടെ തന്നെ ആവശ്യമൊക്കെ ന്യായമാണ്, പക്ഷെ ഞങ്ങൾ സമരത്തിനില്ലെന്നാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? വിഷയം ഇവർക്ക് 11,000 വരുന്ന മദ്രസകളുണ്ട് ഈ സമസ്തക്ക്. ഈ സമസ്തയുടെ 11,000 വരുന്ന മദ്രസകളിൽ ഏതാണ്ട് 12 ലക്ഷത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നാണ് കണക്ക്. അവർ 10 ലക്ഷം ഉണ്ടാവും, പക്ഷേ 12 ലക്ഷം തന്നെ കണക്കൂട്ടാം. ഈ 12 ലക്ഷം കുട്ടികളുടെ കാര്യം നോക്കിയാൽ പോരല്ലോ ഗവൺമെന്റിന്. ഗവൺമെന്റിന് കേരളത്തിൽ പഠിക്കുന്ന 55 ലക്ഷം കുട്ടികളുടെ കാര്യം നോക്കണ്ടേ? അപ്പം ഇവരെന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇനി ഇവർ പറയുന്ന അടുത്ത സജഷൻ എന്താണെന്നറിയാമോ? 10 മണി മുതൽ 4:30 വരെ ആക്കാൻ. അല്ലെങ്കിൽ ഇവർ പറയുന്ന അടുത്ത സജഷൻ മറ്റേ ഒരു ദിവസവും കൂടി കൂട്ടിയെടുക്കാൻ. നമ്മുടെ നാട്ടിൽ സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികളുടെ സ്കൂൾ ടൈമിംഗ് എന്ന് പറയുന്നത് 8 മണി മുതൽ 1 മണി വരെ ആക്കണമെന്നാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടണം, അതാണ് ഏറ്റവും നല്ലത്. ഈ റോഡിലുള്ള തിരക്കും അതുപോലെ സ്കൂള് ക്ലാസ്സിലേക്കുള്ള തിരക്കൊക്കെ കുറയും. നമ്മുടെ നാട്ടിലാണ് ഈ ബുദ്ധിമുട്ട്. കുട്ടികൾ വണ്ടിയിലൊക്കെ പോണ എറണാകുളത്ത്.
മാറും,
ഈ നാട്ടിൻ പുറത്തുള്ള ഒരുപാട് കുട്ടികൾ അവർ സൈക്കിളിലാണ് സ്കൂളുകളിൽ പോണത്. ഈ ആലപ്പുഴയിൽ ചെന്നാൽ പോലും സൈക്കിളിലാണ് സ്കൂളിൽ പോണത്. സൈക്കിളിൽ പോകുന്ന കുട്ടികൾ മര്യാദക്കങ്ങ് പോട്ടെ എന്ന് 8 മണിക്ക് മുമ്പാണെങ്കിൽ 7 മണിക്ക് 7:30 പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഗൗതം, അപകടം പോലും കുറവായിരിക്കും. അപ്പൊ അത്തരത്തിൽ സ്കൂൾ ടൈമിംഗ് മാറ്റുന്നതിന് ഇവരെ എതിർത്തിട്ട് എന്താ കാര്യമുള്ളത്? പിന്നെ ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയിലാണ്, താടിക്ക് തീ പിടിപ്പിക്കുന്ന കാര്യമാണെന്നുള്ളത്. സ്വന്തം താടിക്ക് ഇവർ കത്തിച്ച് തീ കൊടുക്കുകയാണ്. കാരണം ഇതിന്റെ പേരിൽ സമസ്ത ഇവിടെ പ്രക്ഷോഭത്തിനിറങ്ങിയാൽ ഗവൺമെന്റ് ഒരിക്കലും അതിലൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. ഇനി ചെയ്താൽ തീർച്ചയായിട്ടും അതുകൊണ്ട് ഇവിടെ എന്താകാൻ പോകുന്ന കാര്യം എന്താണ്?
പ്രശ്നമുണ്ടാവും.
ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് വലിയ തോതിൽ മാനസികമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാവും. അത് ഇന്ന് ഈ പറയുന്ന പോലെ ലാഭമൊക്കെ.
അതിനെ മറ്റു പലർക്കും ലാഭമാക്കാം.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ആരെ വളർത്താനാണ്? ഇപ്പൊ നാസർ ഫൈസി കൂടത്തായി, അദ്ദേഹത്തിന്റെ പേര് ശരിക്കും പറഞ്ഞാൽ ജോളി കൂടത്തായിയുടെ ഏതാണ്ട് ഹസ്ബൻഡായിട്ട് വരും മറ്റേ പ്രവൃത്തിയുടെ കാര്യത്തിൽ. അപ്പൊ അത്തരത്തിലുള്ള നാസർ ഫൈസി കൂടത്തായി ഇന്ന് വന്നിട്ട് പറയുന്ന കാര്യം എന്ന് അറിയാമോ? പിണറായി ഗവൺമെന്റ് ഞങ്ങളോടൊന്നും ചർച്ച ചെയ്തില്ല, ഭയങ്കര ഫാസിസ്റ്റ് തീരുമാനമായി പോയിന്ന്.
മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഫാസിസ്റ്റ്, മറ്റേ നാസിസ്റ്റ്, ഇതൊക്കെ ആർക്കും ആരെയും വേണമെങ്കിൽ വിളിക്കാം. കാരണം വെച്ചാൽ കോടതിയിൽ കേസൊക്കെ നടത്തിയാൽ മിക്കവാറും അവന് അല്ലെങ്കിൽ നമ്മളോ പടിയാവുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ, കേസ് വിധി വരുള്ളൂ. എന്തൊരു തോന്നിയാസാണ് ഈ നാട്ടിൽ കിടക്കുന്നത്. ഇത് പറയുമ്പോൾ എന്താണെന്നറിയാമോ, തൊട്ടപ്പുറത്ത് ജാനകി വീനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ അതിനെയൊക്കെ എതിർത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഈ യുദ്ധവും കൂടി നയിക്കേണ്ടി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, മുസ്ലിം ലീഗിന് ഒരുപക്ഷെ ഇതിന്റെ അപകടം മനസ്സിലായിട്ടുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ള ആളുകൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ താങ്കൾ പറഞ്ഞ കാന്തപുരത്തിന്റെ കാര്യത്തിൽ കാന്തപുരം മറ്റേ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർ നാളെ സമരത്തിലേക്കൊന്നും എന്ത് ചെയ്യില്ല, അവർ തയ്യാറാവൂല.
അല്ല
ഒന്ന്. രണ്ടാമത്, കാന്തപുരത്തിന് ഇതൊന്നും നടപ്പിലാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല.
അല്ല, മെക് 7 പോലുള്ള വ്യായാമത്തിനെതിരെയും കാന്തപുരം രംഗത്ത് വന്നിട്ടുണ്ട്.
കാരണം
കൂടിക്കലരാൻ പാടില്ല എന്ന് കാന്തപുരത്തിന് അഭിപ്രായമുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും.
അല്ല, അതെ അതെ, സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലരാൻ പാടില്ലെന്ന അഭിപ്രായമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഗൗതം, ഒരു അഭിപ്രായം പറയുന്ന പോലെയല്ല ഒരു ഗവൺമെന്റിനോട് ഒരു കാര്യം ചെയ്യണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. മനസ്സിലായ? അപ്പൊ അതൊക്കെ ഇവിടെ ഒന്ന് ആലോചിക്കണം.
അല്ല,
അതും കേരളത്തിലെ ഏറ്റവും വളരെ കുട്ടികളുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം വന്നാൽ ഈ നാട്ടിലെ ആളുകൾ ഇതിനെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് ഇവർ ചിന്തിക്കണ്ടേ? ഇത് ആർക്കാണ് ഗുണമുണ്ടാക്കുക, ഇത് എങ്ങനെ ഈ നാടിനെ എങ്ങനെയാണ് വിഭജിക്കാൻ പോകുന്നത് എന്നൊന്നും ചിന്തിക്കാതെ ഈ കൂടത്തായി മറ്റേ ഇതുപോലെയുള്ള ആളുകളൊക്കെ വന്ന് മറ്റേ ഒരുമ്പട്ടോളാണ്, ഇതുപോലെ മറ്റേ തട്ടമിടാത്തവർ അഴിഞ്ഞാട്ടക്കാരികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം,
ഇത് ഈ സമൂഹത്തിൽ ഇപ്പൊ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഭിന്നതകളെ കുറെ കൂടി രൂക്ഷമാക്കാനേ സഹായിക്കുള്ളൂ.
ഉം,
യഥാർത്ഥത്തിൽ ഇപ്പൊ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ, മറ്റേ മജ്ലിസ് മറ്റേ ഇവരുടെ പക്ഷിയൊക്കെ അയാളൊക്കെ തന്നെ BJPയുടെ ഒരു ബി ടീമാണോ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം, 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 ഉം,
മനസ്സിലായ? അപ്പൊ അതുപോലെ തന്നെയുള്ള ഒരു ബി ടീമായിട്ടാണ് ഞാൻ ഇവരെയൊക്കെ എന്ത് ചെയ്യുന്നത്, കാണുന്നത്.
ഉം, കാണുന്നത്.
കാരണം ഈ സമസ്തയുടെ അകത്ത് തന്നെ ഇനി ഇതിന് ഭാഗത്ത് മറ്റൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. സമസ്തയ്ക്കുള്ളിൽ തന്നെ മുസ്ലിം ലീഗിനോട് താല്പര്യമുള്ളവരുണ്ട്, മുസ്ലിം ലീഗിനോട് താല്പര്യമില്ലാത്തവരും ഉണ്ട്.
ഉം.
ആ താല്പര്യമില്ലാത്തവർ ഇത് മുസ്ലിം ലീഗിനെ കൂടി അടിക്കാനുള്ളൊരു പടിയായിട്ടാണ് കണക്കൂട്ടുന്നത്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതേ വിഷയത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴത്ത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അത് എഴുതിയിരിക്കുന്ന ആളുടെ പേര് മുർഷിദ ബാനു എന്നാണ്. അയാൾ റിയലാണോ നമുക്കറിയില്ല, എങ്കിലും ആ കമൻ്റ് ഒന്ന് വായിക്കാം. താങ്കൾ എന്താണ് പറയുന്നത്? ഇന്ത്യ ജനാധിപത്യ രാജ്യമല്ലേ? എല്ലാവർക്കും അവരുടെ മതം പ്രചരിപ്പിക്കാൻ സ്വാതന്ത്ര്യമില്ലേ? വർഗീയത പാടില്ലെന്ന് പഠിപ്പിക്കുന്ന മദ്രസകളുടെ സമയം കവർന്നുകൊണ്ട് വേണോ സ്കൂൾ പഠിപ്പിക്കാൻ? 10 മുതൽ 4 വരെ നീണ്ട 6 മണിക്കൂർ ഉണ്ടായിട്ടും സമയം മതിയാകുന്നില്ല അല്ലേ? സ്കൂളിൽ സമരം നടത്തി പഠനം മുടക്കുന്നതിന് നിങ്ങൾക്കൊരു പ്രതിഷേധവുമില്ലേ? രാവിലെ 7 മുതൽ 10 വരെയുള്ള 3 മണിക്കൂർ പോലും മതം പഠിക്കാൻ പാടില്ല എന്ന് വാദിക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് RSSനെ എതിർക്കുക?
ആ വേറൊരു കമൻറ്റ് കൂടി അതിനകത്തുണ്ട് ഗൗതം, അത് വായിക്കണ്ട, ഞാൻ പറയുന്നുള്ളൂ. വേറൊരു കമൻറ്റ് അതിനകത്തുണ്ട്. ഈ കമൻറ്റിൻ്റെ താഴെ റിപ്ലൈ ആയിട്ട് വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, അത് കണ്ടായിരുന്നോ ഗൗതം?
ഇല്ല, അതില്ല, അത് കണ്ടില്ല, അത് ആരോ ഡിലീറ്റ് ആക്കിയെന്ന് തോന്നുന്നു.
അതൊന്നെടുത്ത് കാണേണ്ടതാണ്. അതായത് മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളത് വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ പറയുന്നില്ല ഈ ചാനൽ ചർച്ചയിൽ, കാരണം അതൊക്കെ വലിയ തോതിൽ ഈ നാട്ടിൽ വീണ്ടും ആ വിഭാഗീയത ഉണ്ടാക്കും.
നാട്ടിലെല്ലാ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഏറ്റവും വലിയ ചോദ്യം, ഈ രാജ്യം മതേതരത്വമുള്ള രാജ്യമായതുകൊണ്ടാണ് ഒരു മതത്തിനോടും ഗവൺമെന്റിന്റെ സ്കൂളുകളിലോ ഗവൺമെന്റിന്റെ ഭരണത്തിലുള്ള കാര്യം ഡിക്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി വരണ്ട എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് RSSനോട് പറയുന്നത്, അത് തന്നെയാണ് സമസ്തയോടും പറയാനുള്ളത്. അതായത് മതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു കാര്യവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അത് തന്നെയാണ് നമുക്ക് ആരോടാണെങ്കിലും, RSSനോടാണെങ്കിലും ഇവരോടാണെങ്കിലും പറയാനുള്ളത്, ആര് സമസ്തയോടും പറയാനുള്ളത്.
അല്ല, RSS അതിന് മതം പഠിപ്പിക്കുന്നില്ലല്ലോ.
അല്ല, RSS മതം പഠിപ്പിക്കുന്നില്ല, പക്ഷേ പഠിപ്പിക്കാനുള്ള പല ശ്രമങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. സ്കൂളിലെ സിലബസിൽ തന്നെ അത് ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ മറ്റൊരു വിഷയമാണ്, വേണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം, ഞാൻ റെഡിയാണ്. പക്ഷേ ഒരു അരമണിക്കൂർ സമയം എന്ത് ചെയ്യണം, ഇതിനുവേണ്ടി കണ്ടുവെക്കണം, കൃത്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാം. മനസ്സിലായോ? എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകളിലേക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുത്തിച്ചെലുത്തുന്നത്, അതിനെ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പുറത്ത് ഇവരെന്ത് ചെയ്യുന്നത്. മനസ്സിലായോ? സത്യത്തിൽ ഈ പറയുന്ന പോലെ ഒരു മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ചുണ്ടം കൊടുത്ത് വഴുതനങ്ങ മേടിക്കും.
അല്ല, ഇതിലിപ്പം വളരെ പോപ്പുലറായിട്ട് നമ്മളെ സമൂഹത്തിൽ ഉയരുന്നൊരു കമൻ്റാണ്, അഭിപ്രായമാണ്, കുട്ടികളെ മതം പഠിപ്പിക്കുന്നത് അവരൊരു 18 വയസ്സൊക്കെ കഴിഞ്ഞ് അവർക്കൊരു പ്രായപൂർത്തിയായതിനു ശേഷം പഠിപ്പിച്ചാൽ മതി. ഇത് എന്തൊരു ക്രൂരതയാണ് യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളോട്, അതായത് ഏറ്റവും പിഞ്ചു കുഞ്ഞുങ്ങളോട് ചെയ്യുന്നത്.
എനിക്കതുപോലുമല്ല പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഈ മതങ്ങൾക്കകത്ത് ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്ത്യാനിറ്റിക്കകത്ത് നമുക്കറിയാലോ, സ്ത്രീകൾക്ക് തുല്യാവകാശം ഉണ്ടായിരുന്നില്ല. തുല്യാവകാശത്തിൻ്റെ പുറത്തൊരു വിധി വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് മേരി റോയി എന്ന് പറയുന്ന നമ്മുടെ അരുന്ധതി റോയിയുടെ അമ്മ ആണ് ആ വിധി സമ്പാദിച്ചത്. അതായത് മുസ്ലിം സമുദായത്തിനകത്ത് ഇപ്പോഴും ഈ പറയുന്ന പോലെ ആൺകുട്ടിക്ക് പെൺകുട്ടിക്ക് കൊടുക്കുന്നതിൻ്റെ ഇരട്ടി സ്വത്ത് ആൺകുട്ടിക്ക് അവകാശപ്പെട്ടതാണ്. ഇതൊന്നും ന്യായമായിട്ടുള്ള കാര്യങ്ങളല്ല. എന്നിട്ടും മതത്തിന് ഇതൊക്കെ വെച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സജഷൻ ഉണ്ട്, അത് 18 വയസ്സ് കഴിഞ്ഞ് ചോയ്സ് ആക്കി കൊടുക്കണം. ഈ രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മതത്തിനകത്ത് നിന്ന് തന്നെ ഇങ്ങനെ പൊങ്ങി വന്ന് മറ്റേ ന്യായം പറയുന്ന ആളുകൾ ഉണ്ടാവട്ടെ, എന്നിട്ട് ഇവിടെ എല്ലാ നീതിയും നടപ്പാക്കാന്ന് പറഞ്ഞാൽ അതിനല്ല ഗവൺമെന്റ് ഇരിക്കണത്. ഗവൺമെന്റ് നാളെ സതി നിർത്തലാക്കാൻ നടപ്പാക്കണമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കേൾക്കേണ്ട കാര്യമില്ല. ട്രിപ്പിൾ മുത്തലാക്ക് വേണമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കേൾക്കേണ്ട കാര്യമില്ല. ഗവൺമെന്റ് ഇവിടുത്തെ ഒരു പൗരൻ, ആ ഒരു സ്ത്രീയോ വനിതയോ ആൺകുട്ടിയോ ആരും ആയിക്കോട്ടെ, ഒരു മതത്തിൽ ജനിച്ചുപോയി അല്ലെങ്കിൽ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന അച്ഛനമ്മമാർക്ക് ജനിച്ചുപോയി എന്നുള്ളതുകൊണ്ട് അവരൊരു മതത്തിന്റെ പേരിലുള്ള അനീതിയും സഹിക്കേണ്ട ആവശ്യം അവർക്ക് ഇല്ല.
ഇല്ല.
അങ്ങനെ ആവശ്യമില്ലാത്ത ഭരണകൂടമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എനിക്ക് കൃത്യമായി പറയാനുള്ളത്, സത്യത്തിൽ
മദ്രസ പഠനം ക്രൂരതയാണ്.
അതൊക്കെ മറ്റൊരു വിഷയമാണ് ഗൗതം.
അല്ല, ഇതിൽ പറയാം, ഇത് മദ്രസയായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണല്ലോ.
അല്ല, മദ്രസ അല്ല, വേണമെങ്കിൽ ഞാനത് സംസാരിക്കാം, നീണ്ടുപോകും.
ഇപ്പം നമുക്ക് നാട്ടിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്, കുഞ്ഞ് വളരെ ചെറുതായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഫുൾ എല്ലാം മറച്ചുകൊണ്ട് ബാഗും തൂക്കിയിട്ട് പോകുന്നത്.
അല്ല, ഇപ്പം വെസ്റ്റ് ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഞാൻ പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി, ഞാനൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ല, ഞാൻ ഫാക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയണത്. ഇപ്പം വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന സ്ഥലത്ത് മദ്രസയിൽ പഠിക്കുന്നവരുടെ നമ്പർ വളരെ കൂടുതലാണ്. കാരണം അവിടെ മദ്രസകളും അതുപോലെ തന്നെ ഈ പറയുന്ന സ്കൂൾ വിദ്യാഭ്യാസവും ഒരുമിച്ച് കൊണ്ടുപോവുകയും പല പരീക്ഷകളിൽ വലിയ ഉന്നതമായിട്ടുള്ള റാങ്കുകൾ മദ്രസ മൂലം നടക്കുന്ന കോളേജുകളിലും ക്യാമ്പസുകൾ ഇതുപോലെയുള്ള സ്കൂളുകളിൽ നിന്നൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കൊടുക്കാൻ നമുക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ച ഒരാളാണ്. കേരളത്തിലടക്കം ഇന്ത്യയിലടക്കം, കേരളത്തിൽ പ്രത്യേകിച്ചും വിശിഷ്യ ക്രിസ്ത്യൻ മിഷണറിമാർ വലിയ താല്പര്യമുള്ള എടുത്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ വലിയ തോതിൽ വിദ്യാഭ്യാസം ഉണ്ടായത്. അപ്പോൾ അവർ, ഞാൻ കഴുത്തിനോട് ഇതിനു മുമ്പുള്ളൊരു ചർച്ചയെ പറഞ്ഞിട്ടുണ്ട്, അവരെന്നെ പള്ളിയിൽ കൊണ്ടുപോകാറുണ്ടായിരുന്നു, അവരെന്നെ പ്രാർത്ഥിപ്പിക്കാറുണ്ടായിരുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊന്നും പക്ഷെ നാളെ എന്നെ കൺവേർട്ട് ചെയ്ത് അവരുടെ നമ്പറിലേക്ക് ആളെ കൂട്ടണം എന്ന് വെച്ച് ചെയ്തവരല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും നല്ല മനുഷ്യരാണ് അവർ. അതുകൊണ്ട് അവർ പക്ഷെ അവർ വിശ്വസിക്കുന്നത് അതിൽ നിന്ന് നന്മകൾ കിട്ടുമെന്നാണെങ്കിൽ എൻ്റെ പഠിത്തം ഒരിക്കലും പോകരുത്, എൻ്റെ ഫസ്റ്റ് റാങ്ക് പോകരുത്, എനിക്കൊരു വിധത്തിലുള്ള കുഴപ്പമുണ്ടാവരുത് എന്ന് തന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക മാത്രമാണ് അവർ ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ നിഷ്കളങ്കമായി ചെയ്യുന്ന നിരവധി മദ്രസകളുമൊക്കെ ഈ നാട്ടിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെസ്റ്റ് ബംഗാളിൽ ഉദാഹരണം പറഞ്ഞത്, ആസാമിലുണ്ട്, മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. കേരളത്തിൽ പക്ഷേ സത്യത്തിൽ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. നമുക്ക് പൊതുവിദ്യാലയങ്ങൾ തന്നെ ആവശ്യത്തിന് ഉണ്ട്. പക്ഷേ മദ്രസ പഠിപ്പിക്കണം, നിങ്ങളൊരു മതം പഠിപ്പിക്കണം, മതം പ്രൊഫസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം 18 വയസ്സ് വരെ ഒന്നും പഠിപ്പിക്കരുതെന്നും 18 വയസ്സ് കഴിഞ്ഞ് ചൂസ് ചെയ്യാനുള്ള അവസരം കൊടുക്കണമെന്നും, ഇനി യഥാർത്ഥത്തിൽ ഫിൻലൻഡിലും മറ്റു രാഷ്ട്രങ്ങളിലും ഒക്കെ ഉള്ളതുപോലെ മതമില്ലാതെയും ജീവിക്കാൻ കഴിയുന്ന, മതം എന്ന് പറയുന്ന കോളത്തിൽ ഇല്ല, അല്ലെങ്കിൽ മതമില്ലാത്ത ആളുകളുമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ വേണമെന്നാണ്, അത് കൂടണമെന്നാണ്.
ഇല്ലേ, ഈ മതം ഏറ്റവും ഡേഞ്ചറായിട്ട് തീരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ജസ്റ്റ് കണക്കെടുത്താൽ മതി. ഏറ്റവും കൂടുതൽ റിലീജിയസ് കോൺഫ്ലിക്റ്റ് നടക്കുന്ന രാജ്യങ്ങൾ ഏതാണെന്ന് നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ഏറ്റവും വലിയ തമാശ കൂടി പറയാം, ഏറ്റവും വലിയ റിലീജിയസ് കോൺഫ്ലിക്റ്റുകളും ബോംബ് പൊട്ടലും എല്ലാം ഉണ്ടാകുന്നത് പലപ്പോഴും മതപരമായ ശാസനകളാൽ ഭരിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഇത് വളരെ കൂടുതലാണ്. മനസ്സിലായി? അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വേറെ, അപ്പം ഈ മതം പോരാ, കുറച്ചുകൂടി മതം ഇങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞ് വേറെ ഗ്രൂപ്പുകൾ ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഈ മതം അഥവാ കമ്മ്യൂണിറ്റി ഐഡിയോളജി എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് ആളുകളെ ഒന്ന് ഒരുമിപ്പിക്കാനും ഒരു സാമൂഹികമായിട്ടുള്ള ലൈഫ് ഉണ്ടാകാനും വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ പുറകിൽ ആളുകളെ പറ്റിക്കാനും അതുവഴി ജീവിച്ചു പോകാനുമുള്ള തന്ത്രങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സഭകളും മതങ്ങളും അതിനുള്ള ചട്ടക്കൂടുകളുമൊക്കെ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ ദൈവത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പേരിലല്ല. ഇവർക്കിതൊക്കെ എന്ത് ചെയ്തു പോകണം, നിലനിർത്തിക്കൊണ്ട് പോകണം. അത് ലോകത്ത് പലയിടത്തും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ പേരിലാണ് പല ഭരണാധികാരികൾ ഉണ്ടായിട്ടുള്ളത്. അർമേനിയ പോലുള്ള രാജ്യങ്ങളിൽ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ തന്നെ ഭരണാധികാരികൾ പോലും നിൽക്കുന്നത് ഇത്തരത്തിലുള്ള സോഫ്റ്റ് ഫീലിംഗ് ആളുകളുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഗൗതം പറയുന്ന ഒരു കാര്യം കൂടി പറയാം, ഇതൊന്നും പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാകലൊന്നും നടക്കുന്ന കാര്യം അല്ല.
അല്ലേ, പക്ഷെ എന്നാലും നമുക്ക് അത്ഭുതം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ദൈവം, താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ദൈവം മാത്രമാണ് ശരി, ബാക്കി എല്ലാവരും മണ്ടന്മാരാണെന്ന് പറയുന്ന ചിന്താഗതികൾ പല ആളുകളും കൊണ്ടു നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ അപകടം തന്നെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഗൗതം, അങ്ങനെ ആളുകൾ പറയുള്ളൂ, അങ്ങനെ ആളുകൾ ചെയ്യുള്ളൂ.
ഗൗതം ഒന്ന് ആലോചിച്ചു, ഒരു രാഷ്ട്രീയ പാർട്ടി എൻ്റെ ആശയങ്ങളാണ് ശരി എന്നല്ലാതെ അവൻ അപ്പുറത്തവൻ്റെ ആശയവും ശരിയാണ്.
അല്ല, ഇത് ദൈവം
ദൈവമാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇതൊരു സംഘടനയാണ്.
അല്ല, ആ ദൈവം ആളുകളുടെ മനസ്സിന്റെ ഉള്ളിൽ വെറുപ്പിന്റെ വിത്തുകൾ പാകുന്നില്ലേ?
ദൈവം വെറുപ്പിന്റെ വിത്തുകളൊന്നും പാകുന്നില്ല. കാരണം ദൈവമൊന്നും ചെയ്യുന്നില്ലല്ലോ. ദൈവത്തിന്റെ പേര് പറഞ്ഞ് ആളുകളാണ് ഗൗതം ഇതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ ദൈവം വന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഗൗതത്തിനോട് ദൈവം എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. ദൈവത്തിന്റെ പേര് പറഞ്ഞ് പണ്ട് വെളിച്ചപ്പാട് പോലെയുള്ള ആളുകൾ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന കാര്യം ഇപ്പൊ കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ മതമേലധ്യക്ഷന്മാർ എന്ന് പറയുന്ന ആളുകൾ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളത്. അതെല്ലാം അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് മാത്രമാണ്.
പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടതല്ലേ അവർ പറയുന്നത്?
ഏതാ പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടതല്ല ഗൗതം പറയുന്നത്.
പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടതല്ലേ?
ഗൗതം വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് ഞാൻ ഡിബേറ്റിന് തയ്യാറാണ്. ബൈബിള് ചങ്ങലക്കിട്ട് ആർക്കും തുറക്കാത്ത രീതിയിൽ പണ്ടുവച്ചിരുന്നു. EK Nayanar ഭരിക്കുമ്പോൾ കമ്മ്യൂണിസവും മാർക്സിസവും ഒക്കെ എക്കണോമിക്സിന്റെ പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കാരണം ഇതൊന്നും ജനങ്ങൾ പഠിക്കുന്നത് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം ഇതൊക്കെ പഠിച്ചാൽ ജനത്തിന് മനസ്സിലാവും. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ 98% പേരും ഇതൊന്നും പഠിക്കാത്തവരാണ്. അതുകൊണ്ടാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇതൊക്കെ കൃത്യമായി പഠിച്ചാൽ അവർക്ക് തോന്നും ഈ പറയുന്ന ഒന്നും ശരിയല്ലോ എന്ന്. ഇപ്പൊ സയ്യിദ് കുത്തുബും അതുപോലെ മൗദൂദിയും പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താണെന്നറിയോ?
ബൈബിള് പറഞ്ഞു, ഖുറാനോ?
ഏതാ ഖുറാന്റെ കേസിലുമാണ് പറയണേ. ഇത് കൃത്യമായി പഠിച്ചാൽ ഇതിൽ പറയുന്ന കുഴപ്പങ്ങളെല്ലാം ആളുകൾക്ക് എന്ത് ചെയ്യും, മനസ്സിലാവും. എനിക്കത് പറയാൻ പേടിയില്ല. ഗൗതം വിചാരിക്കുന്നത് ഗൗതം ഇട്ട് തരുന്ന ചൂണ്ടയിൽ ഞാൻ കൊളുത്തുകയാണെന്നാണ്. അല്ല, എനിക്കത് പറയാൻ ഭയമില്ല. ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഇത് കൃത്യമായി പഠിക്കരുത് എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. പകരം പഠിക്കേണ്ടത് എന്താണ്? ഇത് ഞങ്ങൾ വായിച്ചിട്ട് ഞങ്ങൾ പറയുന്ന വ്യാഖ്യാനം നിങ്ങൾ പഠിക്കണമെന്നാണ്. ആ വ്യാഖ്യാനമാണ് സയ്യിദ് കുത്തുബും മറ്റേ മൗദൂദിയും ഒക്കെ പറഞ്ഞതും അനുസരിച്ച് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും, മുസ്ലിങ്ങൾ പോലുമല്ല, മുസ്ലിം വിശ്വാസികൾ പോലുമല്ല, കാരണം ഷിർക്കാണ് എന്ന് പറയുന്ന കാര്യമുണ്ടാകുന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ്. കാരണം നിങ്ങൾ ഇവിടെ ഒരു രാഷ്ട്രം, ആ രാഷ്ട്രം മറ്റേ ദൈവത്തിൻ്റെ ശരീര നിയമങ്ങളാൽ ഭരിക്കപ്പെടുന്ന രാഷ്ട്രമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്ത് കിട്ടൂ, നിങ്ങൾക്ക് പ്രാർത്ഥന പോലും സഫലമാകൂ എന്ന് പറയുന്ന കാര്യമുണ്ട്. ഇതെല്ലാ മതങ്ങളിലും കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായി? ബൈബിളിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇതിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭഗവത്ഗീത ഒരു സാധാരണക്കാരന് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഭഗവത്ഗീത വെറുതെ വൈശ്യനോ ശൂദ്രനോ എടുത്ത് വായിക്കാൻ പറ്റുമായിരുന്നു? അപ്പൊ അതൊക്കെ അതിന്റെ അമ്പലത്തിൽ കയറാൻ പറ്റുമായിരുന്നോ? മനസ്സിലായി? പറ്റുമായിരുന്നോ? വഴി നടക്കാൻ പറ്റുമായിരുന്നോ? ചുറ്റും പട്ടിക്ക് പൂച്ചക്ക് വഴിയടക്കാം, എന്തുകൊണ്ടാണ് ഇവന് വഴിയടക്കാൻ പറ്റാഞ്ഞത്? അപ്പൊ അതൊക്കെ വലിയ വിശദമായിട്ടുള്ള ടോപ്പിക്കാണ്. മനസ്സിലായോ? പിന്നെ ഗൗതം വിചാരിക്കുന്നത് പോലെ ഞാനിപ്പോൾ എന്തായാലും ഇത്ര പ്രായം വരെയൊക്കെ ജീവിച്ചിരുന്നല്ലോ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അല്ലാതെ ഗൗതത്തിനെ പോലെ എനിക്ക് ഭയമില്ലാത്തതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് കാര്യം പറയുന്നു. പിന്നെ പറയുമ്പോൾ അത് വിശദമായി പറയേണ്ടതുള്ളതുകൊണ്ടാണ് ഞാൻ മുഴുവൻ കാര്യത്തിലേക്കും കടക്കാറ്.